ഇങ്ങനെ ഏറ്റവും ഹാർഡ്നെസ് ഉള്ള ഈ ഡയമണ്ട് പ്രതിനിധീകരിക്കുന്നത്, റെപ്രസെന്റ് ചെയ്യുന്നത് വീനസ് എന്ന് പറയുന്ന പ്ലാനറ്റിനെയാണ്, ശുക്രനാണ്.
അതെ.
നവഗ്രഹങ്ങളിൽ ശുക്രൻ. ഇതൊക്കെ ഇതിനെപ്പറ്റിയൊക്കെ വിശ്വാസമുള്ളവരെയൊക്കെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
അതെ അതെ അതെ.
പ്രണയം, വിവാഹം, മനസ്സിലായില്ലേ, റെപ്രസെന്റ് ചെയ്യുന്ന ഒരു ഗ്രഹമാണ്.
അതിനെ റെപ്രസെന്റ് ചെയ്യുന്ന. ഓക്കെ. ആ,
അപ്പൊ അതിനെ പഠനകാലത്ത് ആവശ്യമുണ്ടോ? നിങ്ങൾക്ക് കുട്ടികൾ ആ പ്രായത്തിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലൊന്നും വിശ്വാസമില്ല എന്ന് പറഞ്ഞ് വേണേൽ കൊടുക്കാം.
തീർച്ചയായിട്ടും.
പക്ഷേ ഇതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചിരിക്കുന്നത് കൊണ്ട് നമ്മൾ ഈ മെസ്സേജ് കൃത്യമായിട്ട്, പക്ഷെ എല്ലാവർക്കും ഡയമണ്ട് ചേരില്ല എന്നല്ല ഞാൻ പറയുന്നത്.
ആ ആ.
അനുയോജ്യമായിട്ടുള്ളവര് ധാരാളമുണ്ട്. ഇത് വിൽക്കരുത് എന്നല്ല പറയുന്നത്.
അതെ.
അങ്ങനെ കടക്കാരും വിചാരിക്കരുത്. കാരണം ഈ ഡയമണ്ട് ഈ ഷോപ്പിൽ ഞങ്ങൾക്ക് 3 ഷോപ്പുണ്ട്.
ആ,
ഈ 3 ഷോപ്പിൽ ഏറ്റവും വാല്യുബിൾ ആയിട്ടിരിക്കുന്ന ഡയമണ്ട് തന്നെയാണ്.
ഡയമണ്ട് ആണ്.
ഇതെല്ലാം വിൽക്കാനായിട്ട് തന്നെ വെച്ചിരിക്കുന്നതാണ്.
അതെ അതെ.
വലിയ വലിയ ആയുർവേദ മാനുഫാക്ചേഴ്സ് ഈ ഡയമണ്ടിന്റെ ഭസ്മം, വജ്രഭസ്മം, ഡയമണ്ട് പ്രത്യേക രീതിയിൽ അത് പ്രോസസ്സ് ചെയ്ത് ഡയമണ്ട് ഭസ്മം ഉപയോഗിക്കുമ്പോൾ സെക്ഷൽ വൈറ്റലിറ്റിയാണ് കൂടുന്നത്.
ഓക്കെ.
ഓജസ്സും തേജസ്സുമാണ് കൂടുന്നത്.
ആ ആ ആ
ഓജസ്സും തേജസ്സും ഉണ്ട്. സെക്ഷൽ വൈറ്റലിറ്റി കുട്ടികൾക്ക് ഇപ്പൊ വേണോ?
ആവശ്യമില്ല.
ഇതേ കുട്ടികൾക്ക് തന്നെ വിവാഹപ്രായം എത്തുമ്പോൾ അവർക്ക് ഡയമണ്ട് അനുയോജ്യമാണെങ്കിൽ അവർക്ക് മേടിച്ചു കൊടുത്ത് അവർ ധരിക്കട്ടെ.
നമസ്കാരം. രത്നശാസ്ത്രത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കൂടെയുള്ളത് ശ്രീ ഉണ്ണികൃഷ്ണൻ ശിവ സാറാണ്. സർ നമസ്കാരം.
നമസ്കാരം, നമസ്തേ.
സർ, നമ്മൾ ലാസ്റ്റ് ഒരു ഡയമണ്ടിന്റെ എപ്പിസോഡ് ചെയ്തായിരുന്നു.
ആ
അപ്പൊ കുറച്ചേറെ ആളുകൾക്ക് കൺസേൺ ഉണ്ട്, കുറച്ച് ക്രിട്ടിസൈസ് എന്താ പറയുക അതെല്ലാം ഉണ്ട്.
ശരി.
അപ്പം എനിക്ക് അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് സാറിനോട് ചോദിക്കാനുള്ളത്.
ആ ആ
ശരിക്കും ഡയമണ്ട് നമ്മൾ കുട്ടികൾക്ക് ഉപയോഗിക്കുന്നതിന്റെ ഒരു പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു.
പറഞ്ഞായിരുന്നു. ആ
അപ്പൊ എനിക്ക് അതൊന്നും കൂടെ ഒന്ന് കൃത്യമായിട്ട് ഒന്ന് വ്യക്തമാക്കി തരാമോ?
ആ
കാരണം അതിന്റെ നമ്മുടെ ഒരു കമന്റ് സെക്ഷൻ ഒക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒരുപാട് പേര് അതിനെക്കുറിച്ച് ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പൊ എനിക്കതൊന്ന് വ്യക്തമാക്കി തരാമോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പം നമുക്ക് നവരത്നങ്ങളിൽ പെടുന്ന ഒരു അമൂല്യ രത്നമാണ് ഡയമണ്ട്. അതിനാണ് ഏറ്റവും ഹാർഡ്നെസ് കൂടിയ കല്ലാണ്. ഹാർഡ്നെസ് എന്ന് പറയുന്നത് അത് മുഹമ്മദൻ സ്കെയിൽ എന്ന് പറഞ്ഞ സ്കെയിലിൽ ഹാർഡ്നെസ് 10 ആണ്. മറ്റ് കല്ലുകൾ മറ്റ് രത്നങ്ങളെല്ലാം 9ഉം 7ഉം 8ഉം ഒക്കെ ഹാർഡ്നെസ്സേ ഉള്ളൂ.
ആ.
മനസ്സിലായില്ലേ? ബ്ലൂ സഫയർ, അതുപോലെ തന്നെ കോറൽസ് ഒക്കെ ഹാർഡ്നെസ് കുറവാണ്, സോഫ്റ്റ് സ്റ്റോൺസ് ആണ്. ഇങ്ങനെ ഏറ്റവും ഹാർഡ്നെസ് ഉള്ള ഈ ഡയമണ്ട് പ്രതിനിധീകരിക്കുന്നത്, റെപ്രസെന്റ് ചെയ്യുന്നത് വീനസ് എന്ന് പറയുന്ന പ്ലാനറ്റിനെയാണ്, ശുക്രനാണ്.
അതെ.
നവഗ്രഹങ്ങളിൽ ശുക്രൻ. ഇതൊക്കെ ഇതിനെപ്പറ്റിയൊക്കെ വിശ്വാസമുള്ളവരെയൊക്കെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
അതെ അതെ അതെ.
മനസ്സിലായില്ലേ?
ആ
അപ്പൊ രത്നങ്ങൾ നമ്മൾ എല്ലാത്തിനും പവർഫുൾ ആയിട്ടുള്ള ഒരു പവറുണ്ട് രത്നങ്ങൾക്ക്.
ആ.
മനസ്സിലായില്ലേ? അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ വിശദീകരിച്ചു തരാം. അപ്പൊ ഈ രത്നങ്ങൾ ധരിക്കുമ്പോൾ അതിന് കൃത്യതയോടുകൂടി വേണം രത്നം ധരിക്കുവാൻ എന്നുള്ള മെസ്സേജാണ് നമ്മളിപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും. ആ ആ.
അതിൽ നമ്മൾ ഡയമണ്ട്, അത് കുട്ടികളുടെ കാര്യം പറയാമെന്ന് വെച്ചാൽ, കാരണം ഈ വീനസ് അല്ലെങ്കിൽ ശുക്രൻ എന്ന് നമ്മൾ വിളിക്കുന്ന ഈ ഗ്രഹം ഇത് ശരിക്കും ഒരു പ്രണയം, വിവാഹം, മനസ്സിലായില്ലേ, റെപ്രസെന്റ് ചെയ്യുന്ന ഒരു ഗ്രഹമാണ്.
അതിനെ റെപ്രസെന്റ് ചെയ്യുന്ന ഓക്കെ. ആ
അപ്പൊ അതിനെ പഠനകാലത്ത് ആവശ്യമുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
ചിന്തിക്കേണ്ടത്.
അത് ചിന്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞിരിക്കുന്നത്.
ആ മനസ്സിലായി.
നിങ്ങൾക്ക് കുട്ടികൾ ആ പ്രായത്തിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലൊന്നും വിശ്വാസമില്ല എന്ന് പറഞ്ഞ് വേണേൽ കൊടുക്കാം.
തീർച്ചയായിട്ടും.
പക്ഷേ ഇതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചിരിക്കുന്നത് കൊണ്ട് നമ്മൾ ഈ മെസ്സേജ് കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോസ് നമ്മൾ ചെയ്യുന്നത്.
ആ അതെ അതെ.
അത് ഒരുപാട് പേരെന്നെ വിളിച്ചിരുന്നു. പക്ഷെ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള റിസൾട്ടുകൾ ഡയമണ്ട് ഇട്ട് ഒരുപാട് കോംപ്ലിക്കേഷൻ വന്നവരൊക്കെ വിളിച്ചിട്ടുണ്ട്.
ആ ആ ആ
പക്ഷെ എല്ലാവർക്കും ഡയമണ്ട് ചേരില്ല എന്നല്ല ഞാൻ പറയുന്നത്.
ആ
അനുയോജ്യമായിട്ടുള്ളവർ ധാരാളമുണ്ട്. ഇത് വിൽക്കരുത് എന്നല്ല പറയുന്നത്.
അതെ.
അങ്ങനെ കടക്കാരും വിചാരിക്കരുത്. കാരണം ഈ ഡയമണ്ട് ഈ ഷോപ്പിൽ ഞങ്ങൾക്ക് 3 ഷോപ്പുണ്ട്.
ആ
ഈ 3 ഷോപ്പിൽ ഏറ്റവും വാല്യുബിൾ ആയിട്ടിരിക്കുന്ന ഡയമണ്ട് തന്നെയാണ്.
ഡയമണ്ട് ആണ്.
ഇതെല്ലാം വിൽക്കാനായിട്ട് തന്നെ വെച്ചിരിക്കുന്നതാണ്.
അതെ അതെ.
പക്ഷെ ഇവിടെ വന്ന് നമ്മളെടുക്കാൻ ഡയമണ്ട് സ്യൂട്ടബിൾ ആണോ സാറെന്ന് ചോദിച്ചാൽ നമ്മൾ കൃത്യമായിട്ട് സ്യൂട്ടബിൾ ആണെങ്കിൽ ആണെന്നും അല്ലെങ്കിൽ അല്ലാന്നും പറഞ്ഞാൽ വിടുന്നത്.
ആ
പിന്നെ കുട്ടികൾക്ക് ഈ പറഞ്ഞ ചെറിയ പ്രായത്തിൽ കൊടുക്കാറില്ല. കാരണം അവർക്കുള്ള മെച്യൂരിറ്റി ഇല്ല. പെട്ടെന്ന് ഇത് ആക്ടിവേറ്റഡ് ആവും.
ആ ആ
കാരണം പണ്ട് കാലങ്ങളിൽ എന്നല്ല, ഇപ്പോഴും കമ്പനികൾ, അതായത് വലിയ വലിയ ആയുർവേദ മാനുഫാക്ചേഴ്സ് ഈ ഡയമണ്ടിൻ്റെ ഭസ്മം, വജ്രഭസ്മം, ഡയമണ്ട് പ്രത്യേക രീതിയിൽ അത് പ്രോസസ്സ് ചെയ്ത് വളരെ ഒരു മൈക്രോൺ മൈന്യൂട്ട് രൂപത്തിൽ ആക്കിയിട്ട് ആണത് കൊടുക്കുന്നത്.
ഓ ഓക്കെ.
നിങ്ങൾക്ക് മാർക്കറ്റിൽ നിങ്ങൾക്ക് അവൈലബിൾ ആവും. നിങ്ങൾ ഹീരക് ഭസ്മം അല്ല ഡയമണ്ട് ഭസ്മം എന്ന് കൊടുത്തു കഴിഞ്ഞാൽ വലിയ വലിയ കമ്പനികൾ, ചെറിയ ആൾക്കാർക്ക് ചെയ്യാൻ പറ്റില്ല.
ആ ആ ചെയ്യാൻ പറ്റില്ല. അതിന്റെ പ്രോസസ്സിങ് ഭയങ്കര ശുദ്ധി.
ഒരു ശുദ്ധി ഭയങ്കര പ്രോസസ്സിംഗ് ആണ്.
ആ ആ ആ ആ മനസ്സിലായി.
മനസ്സിലായില്ലേ? Purification of gems and metals എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് തന്നെയാണ്.
ഓ
ഇത് പ്യൂരിഫൈ ചെയ്താ വരുന്നത്. ഇത് 13-ാമത്തെ സെഞ്ചുറി രസരത്ന സമുച്ചയം, വാഗ്ഭടൻ, രസവാഗ്ഭടൻ എന്ന് പറയുന്നത്.
ആ ആ ആ ആ ആ
അദ്ദേഹം രചിച്ചിരിക്കുന്ന രസരത്ന സമുച്ചയം ഇന്നും ആയുർവേദ കോളേജുകളിലൊക്കെ ആ ബുക്ക് ആണ് റെഫർ ചെയ്യുന്നത്.
ഓ
അതിനകത്ത് വിവിധ രത്നങ്ങളെക്കുറിച്ചും വിവിധ മെറ്റൽസിനെ കുറിച്ചും വിവിധ ഈ രത്നങ്ങൾ എങ്ങനെ ഭസ്മരൂപത്തിൽ മനുഷ്യർ ഉള്ളിൽ കഴിക്കത്തക്ക രീതിയിൽ. കാരണം ഈ നമുക്ക് ഈ ഡയമണ്ട് ഭസ്മം ഉപയോഗിക്കുമ്പോൾ സെക്ഷൽ വൈറ്റാലിറ്റിയാണ് കൂടുന്നത്.
ഓക്കെ.
ഓജസ്സും തേജസ്സുമാണ് കൂടുന്നത്.
ആ ആ ആ
ഓജസ്സും തേജസ്സും ഉണ്ട്. സെക്ഷൽ വൈറ്റാലിറ്റി കുട്ടികൾക്ക് ഇപ്പോൾ വേണോ?
ആവശ്യമില്ല.
ഇതുകൊണ്ടാണത് പറയുന്നത്. അല്ലെങ്കിൽ അതുപോലെ മെച്യൂരിറ്റി ഉള്ള കുട്ടികളായിരിക്കണം. അത് നമുക്ക് ഇട്ട് പരീക്ഷിക്കേണ്ടി വരും.
ആ അങ്ങനെ.
മനസ്സിലായില്ലേ?
ആ
എന്നാൽ ഇതേ കുട്ടികൾക്ക് തന്നെ വിവാഹപ്രായം എത്തുമ്പോൾ അവർക്ക് ഡയമണ്ട് അനുയോജ്യമാണെങ്കിൽ അവർക്ക് മേടിച്ചു കൊടുക്കുക, അവർ ധരിക്കട്ടെ.
ആ
വിവാഹപ്രായം എത്തുമ്പോൾ അത് നല്ല ഒരു ഫാമിലി ബോണ്ടിങ് ഉണ്ടാക്കും.
ഉം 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 ഉം
മനസ്സിലായില്ലേ? അത് പരസ്പരം ലവ്, റൊമാൻസ്, ഇത് റൊമാൻറ്റിക് എല്ലാം നമുക്ക് റൊമാൻസ് എല്ലാം ഓട്ടോമാറ്റിക്കലി അത് കൊണ്ടുവരാനുള്ള.
ആ വരും.
അതുകൊണ്ടാണ് നമ്മൾ മിക്കവാറും പിന്നെ ഈ മാരേജിനൊക്കെ ഡയമണ്ട്സ് കൊടുക്കുന്നതിൻ്റെ ഒരു ഇത്, വാലന്റൈൻസ് ഡേക്ക് ഡയമണ്ട്സ് ആണ് കൊടുക്കുന്നത്.
അതെ അതെ. ആ ആ
ഇത് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
ആ
അല്ലാതെ ആരുടെയും ഈ ഡയമണ്ടിന്റെ കച്ചവടം നമ്മൾ മുടക്കുവോ ഒന്നുമല്ല ചെയ്യുന്നത്.
<laughs> അല്ല, അതെ അതെ അതെ.
കാരണം ഞാനിത് വിൽക്കുന്നതാണല്ലോ.
ഞാനിത് വിൽക്കുന്നതാണല്ലോ.
പിന്നെ
പണ്ട് ഇത് ഇങ്ങനത്തെ ഭസ്മങ്ങൾ, പിന്നെ തങ്കഭസ്മം എല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ.
തങ്കഭസ്മൊക്കെ കേട്ടിട്ടുണ്ട് നമ്മള്.
തങ്കം പ്രത്യേക രീതിയിൽ റിഫൈൻ ചെയ്ത് ഭസ്മരൂപത്തിൽ മെഡിസിൻ രൂപത്തിൽ കൊടുക്കുകയാണ്. അതും ഓജസ്സും തേജസ്സും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന തങ്കഭസ്മം ഇപ്പോഴും ആൾക്കാർ വാങ്ങി ഉപയോഗിക്കുന്നവരുണ്ട്.
ഉപയോഗിക്കുന്നു, അറിയാവുന്നവർ ഉപയോഗിക്കുന്നുണ്ട്.
ഒരു പക്ഷെ അത് പ്യൂരിഫിക്കേഷൻ വളരെ, ഇപ്പൊ ഡയമണ്ടൊക്കെ ഇതുപോലെ തന്നെ ലോങ് പ്രോസസ്സിൽ പ്യൂരിഫിക്കേഷൻ മെഡിസിൻ യൂസിൽ പ്യൂരിഫൈ ചെയ്യുമ്പോൾ അതുപോലെ അക്യുറസി വേണ്ടത്, ഇല്ലെങ്കിൽ അത് പോയിസണായിട്ടാണ് മാറുന്നത്.
അതെ അതെ. ഓക്കെ. അപ്പൊ നമ്മള് പണ്ട് കേട്ടേക്കുന്ന പോലെ പിന്നെ ഏത് മെറ്റലിലാണ് നമുക്കിങ്ങനെ മെഡിസിൻ, എനിക്ക് അറിയാനുള്ള ആകാംക്ഷ.
പവളഭസ്മം, പവളം എന്ന് പറയുന്നത് പവിഴം, പവിഴത്തിന്റെ ഭസ്മം, മൗക്തിക ഭസ്മം, അതായത് പേൾസ്, മൗക്തിക് അതായത് മുത്ത്, മുത്ത് പേളിൽ നിന്നും ഭസ്മം ഉണ്ടാക്കുന്നുണ്ട്.
ഓ ഓക്കെ. ആ ഹാ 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 ഉം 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 ഉം. മുത്ത്. ആ ആ
ഇതെല്ലാം നമുക്ക് പേളും മുത്തും എല്ലാം ധരിക്കുന്നതും നമുക്ക് അതിനകത്തുനിന്ന് കാൽഷ്യം കാർബണേറ്റ് ആണ്, മനഃശക്തി ഉണ്ടാകും.
ഉം ഉം.
അപ്പം നമ്മൾ ഒറ്റ കാര്യമുള്ളൂ, ഇപ്പം രത്നങ്ങൾ എന്നുള്ളത് മാത്രമല്ല, ഭൂമിയിലെ ഏത് സംഗതിയും പ്രകൃതി തന്നിട്ടുണ്ട്, അതിനകത്തെല്ലാം ചെറിയ മെഡിസിൻ വാല്യൂ ഉണ്ട്.
ആ ആ ഉം. ഉണ്ട്. ആ
ഇത് രത്നങ്ങൾക്കത് കൂടുതലാണ്.
ആ ആ ആ
അപ്പൊ രത്നങ്ങൾ വിവിധ തരത്തിൽ നമുക്കിപ്പോൾ ആ ഒരു ആഭരണമായിട്ട് ഒരു ഡെക്കറേഷൻ, അത് നമുക്ക് വലിയ ഭംഗി കൂട്ടാനും മോടി പിടിപ്പിക്കാനും അല്ലെങ്കിൽ സൗന്ദര്യവർദ്ധമായിട്ട് നമ്മൾ ഉപയോഗിക്കാം ഒരു വേയിൽ.
ആ ആ ഉം.
ഇതിൻ്റെ ഇന്റേണൽ ആയിട്ടുള്ള ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ മെഡിസിനൽ പ്രോപ്പർട്ടിയാണ്.
മെഡിസിനൽ വാല്യൂ.
അത് കണ്ടറിഞ്ഞ ആചാര്യന്മാർ,
ആ ഉം.
മനസ്സിലായില്ലേ?
ആ, മനസ്സിലായി.
ആചാര്യന്മാർ അവർ ഇത് ഭസ്മരൂപത്തിലാക്കിയിട്ട് മനുഷ്യനുള്ളിൽ കഴിക്കാനും കൊടുത്തിട്ടുണ്ട്.
ഉം.
അപ്പം രത്നങ്ങൾക്ക് പവർ ഉണ്ടെന്നുള്ളത് 100%. ഇതിൽ ആർക്ക് വേണേലും നമുക്ക് ഗൂഗിളിനകത്തൊക്കെ കയറിയിട്ട് രസരത്ന സമുച്ചയം എന്നടിച്ചു കൊടുത്താൽ മതി.
ഉം. ഉം ഉം. ഉം. അടിച്ച ആ
അതിനകത്ത് ഒരു വലിയ വലിയ ബുക്കാണ് അത്. അതിനകത്ത് പർട്ടിക്കുലർ പേജുകളിൽ 8 രത്നങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്.
ആ ആ ആ ഉം ഉം.
അതിനകത്ത് ശരിക്കും പറയാം ഈ ലാപ്പിസ് ലസൂരി എന്നൊക്കെ പറഞ്ഞ രത്നത്തെ കുറിച്ച് പറയുന്നത്, ജവർത്ത രത്നങ്ങൾ, 8 രത്നങ്ങൾ, അല്ലാതുള്ള പല രത്നങ്ങൾ, പുഷ്യരാഗം പോലുള്ള രത്നങ്ങൾ, ഇതിൻ്റെയൊക്കെ ഉപയോഗങ്ങൾ, മെഡിസിനൽ വാല്യൂസ് എല്ലാം അതിനകത്ത് അന്നത്തെ കാലത്ത്
ആ ഉം ഉം ഉം. ഉം. നമ്മള് അവര് പറഞ്ഞു വെച്ചിരുന്നതാണ് ആചാര്യന്മാര്. ആ
ചാണക്യൻ, അത് എത്ര 13-ാമത്തെ സെഞ്ചുറി, 12th 13th സെഞ്ചുറിയാണ് ഈ രസരത്ന സമുച്ചയം.
ആ
അതേസമയം ചാണക്യന്റെ അർത്ഥശാസ്ത്രത്തിൽ ചാണക്യൻ 4-ാം നൂറ്റാണ്ട് ജീവിച്ചിരുന്ന ആളാണ്.
ഉം ഉം. അതെ. ആ
അതിനകത്ത് രത്നങ്ങളുടെ വാല്യൂസിനെ കുറിച്ച് പറയുന്നുണ്ട്.
ആ ആ
രത്നങ്ങൾ മെഡിസിന് വേണ്ടി ഉപയോഗിക്കാമെന്ന് മാത്രമല്ല, ഒരു രാജ്യത്തിന്റെ ട്രഷറിയിലെ സമ്പത്ത് ആണ് രത്നങ്ങൾ.
ആ
സമ്പത്തിന് വേണ്ടിയിട്ടും രത്നങ്ങൾ നമുക്ക് ഉപയോഗിക്കാം.
ആ. അത് ശരിയായിരിക്കും. കാരണം അതുകൊണ്ടായിരിക്കുമല്ലോ പഴയ കാലത്ത് രാജാക്കന്മാരൊക്കെ രത്നങ്ങൾ മാക്സിമം സ്വർണവും.
രത്നങ്ങളല്ലേ ഇപ്പോഴും നമ്മുടെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ രത്നങ്ങളാണല്ലോ ഉള്ളത്.
അതെ.
അതിന്റെ വാല്യൂ ഒക്കെ എടുക്കുക.
ആ
അവിടെ ഇപ്പം ഒരുപാട് സെക്യൂരിറ്റി കൊടുത്തിരിക്കുന്നതിന്റെ കാരണം എന്ത്?
തീർച്ചയായിട്ടും.
വെറും ഗ്ലാസ്സോ ഇത് പവറില്ലാത്ത ഒരു സാധനമാണ് എന്തിനാ അവിടെ നിർത്തുന്നത് ആൾക്കാരെ?
ആ ഉം. അതെ.
അപ്പോൾ ആ സെക്യൂരിറ്റി ബേസിൽ അത് പ്രത്യേകം കോടതിയുടെ നിരീക്ഷണത്തിലിരിക്കുന്ന സംഗതികളാണ്.
ആ
അപ്പൊ രത്നങ്ങൾക്ക് പവറുണ്ട്. അതിലേറ്റവും പവർഫുൾ ആയിട്ടുള്ള രത്നം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്നത് ഡയമണ്ടാണ്.
ഡയമണ്ട് ആണ്.
ഡയമണ്ട്, റൂബി എല്ലാം പവർഫുൾ ആണ്.
ആ.
ഇതിന്റെ ക്യാരറ്റ് വൈസ് തൂക്കം, CARAT അതിന്റെ ക്യാരറ്റാണ്.
ഉം ഉം ഉം
ക്യാരറ്റ് തൂക്കം അനുസരിച്ചിട്ടാണ് ഇത് കൂടുതലായിട്ട് എഫക്റ്റീവ് ആയിരുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് രത്നങ്ങൾ നമുക്ക് ധരിക്കാം. ഡയമണ്ട് ധരിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഡയമണ്ട് ഒരു മച്യൂരിറ്റി ആയ പ്രായത്തിൽ മാത്രമേ ഉപയോഗിക്കാവുള്ളൂ എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുക, അടിവരയിട്ട് പറയുക.
പ്രായത്തിൽ അടിവരയിട്ട് പറയുകയാണ്.
പലരും ക്രിട്ടിസൈസ്, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്.
അതെ, അല്ല ഇത് ഈ അതെ,
ഇപ്പോൾ ഒരു സംഗതി, നല്ലൊരു സംഗതി പറഞ്ഞാലും ഒരുപാട് പേര് ക്രിട്ടിസൈസ് ആകും. അപ്പം അതിനൊക്കെ നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്.
തീർച്ചയായിട്ടും. അതെ.
പക്ഷെ ഇതൊരു സത്യമാണ്. ഈ സത്യം ഞാനായിട്ട് പറയുന്ന സത്യമല്ല, ഇതൊരു ശാസ്ത്ര സത്യമാണ്.
ആ അതെ, അറിവ് ഒരുപാട് പേർക്ക് ഇപ്പൊ എനിക്കൊക്കെ ആണെങ്കിലും അതൊരു പുതിയ അറിവാണ്. അറിവില്ലാത്ത ഒരാളിലായിട്ട് നമ്മൾ ഈ ഒരു സത്യം എത്തിക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു ഉദ്ദേശവും.
ഈ നവരത്നങ്ങൾ കൂടാതെ നൂറുകണക്കിന് രത്നങ്ങളുണ്ട്.
ആ
ഇതിൽ ഒരു രത്നം പോലും ടീനേജേഴ്സ് ഉപയോഗിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ആ ഒള്ളി ഡയമണ്ട് ആണ് പറഞ്ഞിരിക്കുന്നത്.
ഓൺലി ഡയമണ്ട്സ് നിങ്ങൾ ധരിക്കുന്ന, ഞാനിത് പറയുന്നത് മാത്രമേ ഉള്ളൂ.
ആ
ആലോചിച്ചിട്ട് ആൾക്കാർക്ക് ധരിക്കണോ വേണ്ടോ എന്നുള്ളത് ഡിസൈഡ് ചെയ്യാം.
അവരുടെ ഇഷ്ടമാണ്. അതെ.
ഇവിടെ വന്നാൽ അത് ഞങ്ങൾ കൃത്യമായിട്ട് അതിനുള്ള ചിട്ടവട്ടങ്ങൾ പാലിച്ചിട്ടേ അത് ചെയ്യത്തുള്ളൂ.
ആ ഐഡന്റിഫൈ ചെയ്ത് കൊടുക്കും. ആ അതെ.
ഓരോ രത്നം ഞങ്ങൾ കൊടുക്കണമെങ്കിലും അതിനൊരു കൃത്യതയുണ്ടാവും. ആ കൃത്യമായ രത്നമായിരിക്കും. അവർക്ക് ലൈഫ് ടൈം ആ രത്നം യൂസ് ചെയ്യാൻ സാധിക്കും.
ആ
അതിനവർക്ക് ഫലപ്രാപ്തി ഉണ്ടാവും.
ഏതായാലും ഡയമണ്ടിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കാര്യം ഒന്നും കൂടെ അടിവരയിട്ടാണ് സാർ നമുക്ക് അതിന്റെ പ്രൂഫ് സഹിതമാണ് നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. ഇപ്പോഴും നമ്മൾ പറയുന്നത് ഡയമണ്ട് ഉപയോഗിക്കരുതെന്നല്ല, അത് കൃത്യമായി അനുയോജ്യമായ ആളുകളിലോട്ട് കൃത്യമായ എന്താ പറയുക അത് നിർണയിച്ചിട്ട് അവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ ശിവാസിലും നമ്മൾ ഡയമണ്ട് ആണ് തന്നെയാണ് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ഏതായാലും thank you so much sir.
Thank you. നമസ്കാരം.